ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദുബൈയിലെ 3 മേഖലകളിലായി 30 ഇലക്ട്രിക് ബസ് സേവനത്തിനിറക്കുമെന്ന് Dubai Roads and Transport Authority അറിയിച്ചു. Business Bay, Al Wasl Road, Dubai Mall എന്നീ മേഖലകളിലേക്കാണ് ഇലക്ട്രിക് ബസ് സർവീസ് നടത്തുക. ഇതിനായി ഡീസലിൽ പ്രവർത്തിക്കുന്ന ബസ്സുകൾ ഇലക്ട്രിക്കാക്കി മാറ്റുമെന്നും കാർബൺ മലിനീകരണം കുറയ്ക്കുന്ന ഗതാഗത നയത്തിന്റെ ഭാഗമായാണ് നടപടിയെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം ടിക്കറ്റ് നിരക്കിനെക്കുറിച്ച് RTA വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതൽ RTA electric bus പരീക്ഷണ ഓട്ടം നടത്തുകയാണ്. ലാമർ മുതൽ അൽസുഫു വരെ സർവീസ് സൗജന്യമാണ്. എങ്കിലും യാത്രക്കാർ ബസ്സിൽ കയറുമ്പോൾ നോൾ കാർഡ് സ്വൈപ്പ് ചെയ്യാറുണ്ടെന്നും പരീക്ഷണയോട്ടത്തിൽ പണം ഈടാക്കില്ലെന്നും പറഞ്ഞു. ഒമാനിൽ ഗതാഗത നിയമം അനുസരിച്ച് അമിത ശബ്ദത്തിൽ ഹോൺ മുഴക്കിയാൽ 10 റിയാൽ പിഴ ഈടാക്കുമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. രണ്ടാം തവണ ഹോൺ മുഴക്കിയാൽ 15 റിയാലാണ് പിഴ. ആശുപത്രികൾ, സ്കൂളുകൾ പോലുള്ള ഹോണടി നിരോധിച്ച സ്ഥലത്താണ് മുഴക്കുന്നതെങ്കിൽ പിഴ 10 റിയാലായിരിക്കും. അബുദാബിയിലേക്കുള്ള അൽറാഹ ബീച്ചിലെ Sheikh Zayed bin Sultan Road August 24 വരെ വാരാന്ത്യങ്ങളിൽ ഭാഗികമായി അടച്ചിടുമെന്ന് അധികൃതർ കഴിഞ്ഞ ദിവസം അറിയിച്ചു. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വാഹനമോടിക്കുന്നവർ പകരം മാർഗങ്ങൾ ഉപയോഗിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. സൗദി അറേബ്യയിൽ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി ദയാധനമായി നൽകാനുള്ള 34 കോടി രൂപ റിയാദ് ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശപ്രകാരം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചതായി റിയാദിലെ അബ്ദുൾ റഹീം നിയമസഹായ സമിതി അറിയിച്ചു. മെയ് 23 ഉച്ചയോടെയാണ് നാട്ടിലെ അബ്ദുൾ റഹീം നിയമസഹായ സമിതി ട്രസ്റ്റ് ഭാരവാഹികൾ പണം വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയത്. ഫണ്ട് കൈമാറാനുള്ള എംബസിയുടെ നിർദ്ദേശം ബുധനാഴ്ച വൈകിട്ടാണ് റഹീമിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് തൂവൂരിന് ലഭിച്ചത്. പണം കൈമാറാനുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്ന സത്യവാങ്മൂലവും റഹീമിന്റെ കുടുംബം ഇന്ന് രാവിലെ എംബസിയിലെത്തിച്ചു. വൈകാതെ തന്നെ എംബസി കോടതിയുടെ പേരിലുള്ള സർട്ടിഫൈഡ് ചെക്ക് ഗവർണറേറ്റിന് കൈമാറും. ചെക്ക് ലഭിച്ചാലുടൻ അനുരഞ്ജന കരാറിൽ ഒപ്പുവെക്കാൻ കൊല്ലപ്പെട്ട അനസിന്റെ അനന്തരാവകാശികളോ അല്ലെങ്കിൽ കോടതി സാക്ഷ്യപ്പെടുത്തിയ പവർ ഓഫ് അറ്റോർണിയുള്ള വക്കീലോ ഗവർണറേറ്റ് മുമ്പാകെ ഹാജരാകും. അതേസമയം തന്നെ റഹീമിന്റെ വക്കീലും ഗവർണറേറ്റിലെത്തി കരാറിൽ ഒപ്പുവെക്കും. പിന്നീട് കരാർ ഉൾപ്പെടെയുള്ള രേഖകൾ ഗവർണറേറ്റിൽ നിന്നും കോടതിയിലേക്ക് നൽകും. കോടതി രേഖകൾ പരിശോധിച്ചതിന് ശേഷം നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തുടർ നീക്കങ്ങൾ നടത്തുമെന്ന് സഹായ സമിതി വ്യക്തമാക്കി. ബുധനാഴ്ച രാവിലെ ദുബായ് മെട്രോ റെഡ് ലൈൻ സേവനങ്ങൾ തടസ്സപ്പെട്ടു. ഇത് അൽഖൈൽ സ്റ്റേഷനും UAE exchange സ്റ്റേഷനും ഇടയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ ബാധിച്ചു. തിരക്കേറിയ സമയങ്ങളിൽ വൈകിയതിന് പിന്നിലെ കാരണം റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി വ്യക്തമാക്കിയിട്ടില്ല.
രാവിലെ 6:19-നാണ് തടസ്സം റിപ്പോർട്ട് ചെയ്തത്. ഇത് രാവിലെ ഓഫീസ് യാത്രക്കാരെ ഒരു മണിക്കൂറിലധികം ബാധിച്ചു. എക്സ് പ്ലാറ്റ്ഫോമിലെ RTA post അനുസരിച്ച് ബാധിച്ച സ്റ്റേഷനുകൾക്കിടയിൽ ഗതാഗതം എളുപ്പമാക്കുന്നതിന് പകരം ബസ് സർവീസുകൾ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. തടസ്സം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്കായി ഖലീജ് ടൈംസ് RTA സമീപിച്ചു. റെക്കോർഡ് മഴയെയും തുടർന്നുള്ള വെള്ളപ്പൊക്കത്തെയും തുടർന്ന് ഒരു മാസത്തെ അടച്ചിട്ടതിനു ശേഷം മഴ ബാധിച്ച 4 മെട്രോ സ്റ്റേഷനുകളിൽ 3 എണ്ണം മെയ് 19-ന് ഗതാഗത അധികൃതർ വീണ്ടും തുറന്നു. ഓൺ പാസീവ് ഇക്വിറ്റി മഷ്റഖ് മെട്രോ സ്റ്റേഷനുകൾ വീണ്ടും തുറന്നത് ദൈനംദിന യാത്രക്കാർക്ക് ഇതര ഗതാഗത മാർഗങ്ങൾ ഉപയോഗിച്ച് മണിക്കൂറുകളോളം യാത്ര ചെയ്യേണ്ടി വന്നവർക്കും വലിയ ആശ്വാസമായി. ഇതവരുടെ പ്രതിമാസ ചെലവുകളും ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുന്നു. ഡെങ്കിപ്പനി വിരുദ്ധ ക്യാമ്പയിനിൽ 400-ലധികം കൊതുക് സൈറ്റുകൾ UAE ഇല്ലാതാക്കി. ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ മഴയിൽ നിരവധി UAEയിലെ വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായതിനെ തുടർന്ന് ഡെങ്കിപ്പനിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർന്നു വന്നിരുന്നു. പല സ്ഥലത്തും രൂപപ്പെട്ട വെള്ളക്കെട്ടുകൾ എളുപ്പം കൊതുക് പ്രജനന കേന്ദ്രങ്ങളായി മാറും. മധ്യപൂർവ്വദേശത്ത് ഈഡിസ് ഈജിപ്തി കൊതുകുകൾ പരത്തുന്ന ഒരു വൈറൽ അണുബാധയാണ് ഡെങ്കിപ്പനി. UAEയിൽ ഡെങ്കിപ്പനിക്കെതിരെ പോരാടുന്നതിന് നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രി Abdulrahman bin Mohammed Al Owais അറിയിച്ചു. ബുധനാഴ്ച നടന്ന ഫെഡറൽ നാഷണൽ കൗൺസിൽ സെഷനിൽ വിഷയം അവതരിപ്പിച്ചു. രാജ്യത്തുടനീളമുള്ള കൊതുക് പ്രജനന കേന്ദ്രങ്ങൾ കണ്ടെത്തി തുടച്ചു നീക്കുന്നതിന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം പുതിയ GPS സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നു എന്ന് FNC അംഗത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം അറിയിച്ചു. എമിറേറ്റ്സ് ഹെൽത്ത് സർവീസസിൽ നിന്നുള്ള 9 സ്പെഷ്യലൈസ്ഡ് ടീമുകളെ വടക്കൻ എമിറേറ്റുകളിലുടനീളം രാജ്യവ്യാപകമായി ഡെങ്കിപ്പനി വിരുദ്ധ യജ്ഞത്തെ പിന്തുണയ്ക്കാൻ വിന്യസിച്ചിട്ടുണ്ട്. കൊതുക് സാമ്പിളുകൾ വിലയിരുത്തുന്നതിനും കീടനാശിനികളുടെ ഫലപ്രാപ്തി പരിശോധിക്കുന്നതിനുമായി ഒരു ലബോറട്ടറിയും സ്ഥാപിച്ചു. മന്ത്രാലയം Abu Dhabi agricultural and food safety അതോറിറ്റിയുമായി സഹകരിച്ച് 1200-ലേറെ കൊതുക് സർവേകളും 350 DNA സാമ്പിളുകളും വിശകലനം ചെയ്തു. കള്ളനോട്ട് നൽകി സ്വർണ്ണാഭരണം വാങ്ങിയ സംഭവത്തിൽ പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കറ്റിലെ ജ്വല്ലറിയിൽ നിന്നും മറ്റൊരു അറബ് രാജ്യത്തിന്റെ പേരിലുള്ള വ്യാജ നോട്ടുകൾ നൽകി പ്രതി സ്വർണം വാങ്ങിക്കുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ജ്വല്ലറി ജീവനക്കാർ പോലീസിനെ വിവരം അറിയിക്കുകയും അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ പോലീസ് പിടികൂടുകയുമായിരുന്നു. ഇയാൾ ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ സ്വർണം കണ്ടുകെട്ടി. ഏഷ്യൻ രാജ്യക്കാരനായ പ്രതിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒമാനിൽ വാരാന്ത്യത്തിൽ ഉയർന്ന ചൂട് അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മസ്കറ്റ്, ബുറൈമി, ദാഹിറ, വടക്ക് തെക്ക് ബാത്തിന, ദാഖ്ലിയ, അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളിൽ വെള്ളി, ശനി ദിവസങ്ങളിലും താപനില ഉയരും. ഭൂരിഭാഗം പ്രദേശങ്ങളിലും 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാകും താപനിലയെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു.
അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില ഹംറ അൽ ദുറു പ്രദേശത്താണ് രേഖപ്പെടുത്തിയത്. 44.7 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ താപനില. ഫഹൂദ് 44.6 ഡിഗ്രി. ഏറ്റവും കുറഞ്ഞ താപനില ജബലക്തറിലാണ് റിപ്പോർട്ട് ചെയ്തത്, 20.1 ഡിഗ്രി സെൽഷ്യസ്. ദൽഖൂത്തിൽ 22.4 ഡിഗ്രി സെൽഷ്യസും ഊഷ്മാവ് റിപ്പോർട്ട് ചെയ്തു. കാലാവസ്ഥാ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും മുന്നറിയിപ്പുകളും മറ്റും ഔദ്യോഗിക ചാനലുകൾ വഴി അറിയിക്കുമെന്നും അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. രാജ്യത്തെ തൊഴിൽ നിയമം ലംഘിച്ച് ഹെൽത്ത് ക്ലബ്ബിൽ ജോലി ചെയ്ത പുരുഷന്മാരും സ്ത്രീകളുമടക്കം 90 വിദേശികളെ തൊഴിൽ മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. മന്ത്രാലയം General Directorate of Labour Welfare വിഭാഗം ഹെൽത്ത് ക്ലബ്ബുകളിലും ജിമ്മുകളിലും നടത്തിയ പരിശോധനയിലാണ് നിയമലംഘകരെ പിടികൂടിയത്. ഇവരിൽ 85 പേർ സ്ത്രീകളും 5 പുരുഷന്മാരും ഉൾപ്പെടുന്നു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. ലിവയിൽ കേടുപാടുകൾ സംഭവിച്ച റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുന്നു. നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയായി യാത്രയ്ക്കായി തുറന്നു നൽകും. ഗ്രാമീണ മേഖലയിലെ റോഡുകളാണ് പ്രതികൂല കാലാവസ്ഥയിലും മറ്റുമായി തകർന്നത്. തുടർന്ന് ഇവ കൂടുതൽ വിശാലമാക്കി നഗരസഭ നവീകരണം ആരംഭിക്കുകയായിരുന്നു. റോഡുകളോട് ചേർന്ന് വഴി തെളിക്കുകയും സുരക്ഷാ സംവിധാനങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥർ വിലയിരുത്തി. ബാങ്ക് ജീവനക്കാരനെന്ന വ്യാജേന തട്ടിപ്പ് നടത്തി യുവതിയിൽ നിന്നും 10,000 റിയാലിലധികം പ്രവാസി അപഹരിച്ചു. ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞാണ് യുവതിയെ ഇയാൾ ബന്ധപ്പെടുന്നത്. അക്കൗണ്ട് വിവരങ്ങൾ പുതുക്കണമെന്നും അതിനായി മൊബൈലിൽ ലഭിച്ച വൺ ടൈം പാസ്വേഡ് കൈമാറാനും ആവശ്യപ്പെട്ടു. ഇത് വിശ്വസിച്ച യുവതി OTP number കൈമാറുകയായിരുന്നു. OTP വഴി യുവതിയുടെ അക്കൗണ്ടിൽ കയറി പ്രതി പണം അപഹരിച്ചു. ഇതിനു പിന്നാലെയാണ് അക്കൗണ്ടിൽ നിന്നും 10,000 റിയാൽ പിൻവലിച്ചതായി സന്ദേശം ലഭിക്കുന്നത്. സംഭവം ഉടൻ റോയൽ ഒമാൻ പോലീസ് റിപ്പോർട്ട് ചെയ്തു. പരാതി ലഭിച്ചതിന് പിന്നാലെ ദാഹിറ ഗവർണറേറ്റ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പണം നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയതും പ്രതിയെ പിടികൂടുന്നതും.